എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നതാ തയ്യാറാക്കുന്നത് ക്യാബേജ് തോരനാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന തോരനാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് അതാ ഒരു ക്യാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ക്യാബേജ് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഈ തവണ നാല് ക്യാബേജ് ഉണ്ടായെങ്കിൽ നാല് നമ്മുടെ ചീത്തയായി പോയി. ഇവൻ്റെ അഞ്ചാമനാണ് കേട്ടോ. ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് നല്ലോണം കിട്ടി. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ടായിരുന്നു ഇതിന്. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സദ്യകളിലെ ക്യാബേജ് തോരനാണ്. അതായത് നമ്മുടെ സവാളയും പച്ചമുളകും ഒന്നും വഴറ്റാതെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അതുമാത്രമല്ല ഇതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ. ഞാനിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ചല്ല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതൊന്നും വഴറ്റൊന്നും വേണ്ട, ഇത് നേരെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. പണ്ടൊക്കെ വച്ചിരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പണ്ടത്തെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന തോരനൊക്കെ ഇങ്ങനെയാണ്. ഇപ്പോഴാണ് നമ്മൾ സവാളയും പച്ചമുളകും ഒക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾക്കിതിനകത്തേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പം നാളികേരം ചതയ്ക്കൊന്നും വേണ്ട, അതേപോലെ തന്നെ ചിരണ്ടിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കുറച്ചല്ല, കുറച്ചധികം ചേർത്തോളൂ. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടോ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. മുളക് പൊടി നമ്മളിതിനകത്ത് ചേർക്കില്ല. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കണ്ട കേട്ടോ ഇതിനകത്ത്. അത് ഞാൻ പറയാൻ കാരണം, ഞാനൊരു പ്രാവശ്യം ഇത് Thoran ഉണ്ടാക്കിയപ്പോൾ സ്വല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടൊന്ന് തിരുമ്മി വെച്ചു. പക്ഷെ അതങ്ങ് Thoran ഉണ്ടാക്കി കഴിഞ്ഞപ്പം കുറച്ചൊന്ന് വലിഞ്ഞു കിട്ടാൻ എനിക്ക് ഇത്തിരി പ്രയാസമായിരുന്നു. ഒരു കുഴഞ്ഞ പോലെ വന്നു. അത് വെളിച്ചെണ്ണ ചേർത്തിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെളിച്ചെണ്ണയും തിരുമ്മി കഴിഞ്ഞപ്പോൾ അല്പം വെള്ളമയവും കൂടി ചേർന്നപ്പോൾ അതങ്ങ് അത്ര കറക്റ്റായില്ല. അതുകൊണ്ട് ഞാനിപ്പം വെളിച്ചെണ്ണ ചേർക്കാതെയാണ് തിരുമ്മി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് കുറച്ച് നേരം തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. വീട്ടിൽ നമ്മൾ ക്യാബേജ് തോരൻ വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് അത്ര ഇഷ്ടം ഉണ്ടാവാറില്ല അല്ലേ? പക്ഷെ നോക്കൂ, നമ്മൾ സദ്യകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ആ ക്യാബേജ് തോരൻ. പക്ഷെ അത് അധികം നമുക്ക് കിട്ടുകയില്ല. അറിയാലോ, കല്യാണ സദ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് തൊട്ട് തൊട്ട് പോവുകയുള്ളൂ. രണ്ടാമത് തൊട്ട് നമുക്കത് കിട്ടുകയില്ല. അപ്പോൾ ഇതാ വീട്ടിൽ തയ്യാറാക്കി നോക്കിക്കോളൂ, അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് എടുക്കാം. ഇതുപോലെ തിരുമ്മി വെച്ചിട്ട് അത് തയ്യാറാക്കി എടുത്താൽ മതി. നമുക്ക് ആ സദ്യകളിലെ അതേ തോരൻ്റെ ടേസ്റ്റും കിട്ടും. ഇനി ആ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ നമ്മുടെ ക്യാബേജിലേക്കൊന്ന് ഇറങ്ങണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾക്കിതാ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ എന്താ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. ക്യാബേജ് തോരനൊക്കെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം എന്താ അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. അപ്പോൾ കടുക് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ക്യാബേജ് തോരനും അതുപോലെ തന്നെ നമ്മുടെ ചീരത്തോരനും ഒക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് അരി ഇട്ട് കൊടുക്കും ഇതിനകത്തേക്ക്. ഇത് മുത്തശ്ശിമാരൊക്കെ ചെയ്യണ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. അരിയും കൂടി ഇട്ട് കൊടുക്കുമ്പം ആ തോരനൊരു ടേസ്റ്റ് കൂടുതൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അല്ലേ. അപ്പം ഞാൻ എന്താ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾക്ക് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല, കാരണം ഉണ്ടായ കറിവേപ്പില ഞാനത് തിരുമ്മി വെക്കാൻ സമയത്ത് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് പോയി അത് പൊട്ടിച്ചിട്ട് വരണം, അതിനുള്ള ചെറിയൊരു മടി കൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങളുടെ കയ്യിലതുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ അരിയും അതുപോലെ തന്നെ കടുകും ഒക്കെ നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പം ക്യാബേജിലേക്ക് നന്നായിട്ട് ആ എരിവും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത കറിവേപ്പിലയും ആ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാബേജ് തോരൻ ഒരുപാട് അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഒരു പകുതി വേവോട് കൂടിയൊക്കെ കഴിക്കുന്നതാണ് പച്ചക്കറികൾ ഏറ്റവും നല്ലത്. അപ്പം ഞാൻ എന്താ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് അത്രയൊക്കെ മതിയാവും, നമ്മൾക്ക് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും ഇത്. ഇപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞു കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, ക്യാബേജൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കുന്ന ഒന്ന് തന്നെയാണ് ക്യാബേജ് തോരൻ അല്ലേ. പക്ഷെ അറിയാൻ പാടില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും തോരനൊക്കെ വെക്കാനായിട്ട്. കുക്കിംഗ് ആദ്യമായിട്ട് പഠിച്ചു വരുന്ന കുട്ടികൾക്കൊന്നും ഇതത്ര നിശ്ചയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ചെറിയ തീയിൽ തന്നെ വെക്കണേ. ഇനി നമ്മളിതിനകത്തേക്ക് ഇതാ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ കുരുമുളക് പൊടി. കുറച്ചൊന്ന് നിങ്ങൾ ചേർത്ത് കൊടുത്ത് നോക്കൂ ക്യാബേജ് തോരനിലേക്ക്. അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നന്നായിട്ട് മാറും കേട്ടോ. നമുക്കത് കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല. നല്ല കുത്തിരിച്ചോറിൻ്റെ കൂടെ ദാ ഈ ക്യാബേജ് തോരനും കൂട്ടി ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആഹാ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് മോര് കാച്ചിയതും കൂടി ഉണ്ടെങ്കിൽ ഗംഭീരമായി. അതിനുശേഷം ഞാൻ ഇതൊന്നും കൂടി ഞാനൊന്ന് വേവിച്ചെടുക്കേണ്ട. ആ കുരുമുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്തത് കൊണ്ട് ഞാൻ ആ ക്യാബേജിലേക്ക് അതൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി അധികം നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ ആവി വെള്ളം വീഴും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം. ഞാനൊരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചിട്ടുള്ളൂ. ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.